Hello friends, welcome to our channel. ഇന്ന് നമുക്ക് കുറച്ച് പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയാലോ? എന്താ കറിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ചേമ്പ് കറിയാട്ടോ. എന്നാ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ചേമ്പ് കറി ഉണ്ടാക്കാനായിട്ട് ഒരു 3 കിഴങ്ങ് ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ഈ തൊലി ചിരണ്ടി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊക്കോളുവേ. ചേമ്പ് അങ്ങനെ ചൊറിയത്തൊന്നുമില്ല. ചേന നമ്മൾ മുറിക്കുമ്പോഴാണ് കൈയൊക്കെ ചൊറിയുന്നത്. ചേമ്പിനങ്ങനെ ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ ചേമ്പെല്ലാം തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്തു കേട്ടോ. ഈ ഒരു വലിപ്പം വേണം നമുക്ക് ചേമ്പ് കറി വെക്കാനായിട്ട്. ഇനി ഇത് വേവാനായിട്ട് ഒരു കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ നുറുക്കി വെച്ചിരിക്കുന്ന ചേമ്പ് മുഴുവനായിട്ട് കുക്കറിലേക്ക് ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് ചേമ്പിനാവശ്യമായ ഉപ്പാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് കുറച്ച് വെള്ളവും കൂടിയാണ്. അപ്പം ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതായത് ആ ചേമ്പിൻ്റെ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ച് ഒരു 3-4 വിസിലൊക്കെ അടുപ്പിക്കാം കേട്ടോ. എൻ്റെ കുക്കറിൽ 3-4 വിസിലൊക്കെ വേണം. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കുക്കറിന് എത്ര വിസിൽ വേണമെന്ന് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ച് ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് അത് വേകുമ്പോഴേക്കും അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കാന്താരി മുളക്, 8-10 ചെറിയുള്ളി, 2 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, തേങ്ങ, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടി കുറച്ച് എടുത്തിട്ടുള്ളൂ. കൂടുതലും നമ്മൾ പച്ചമുളകാണ് ചേർക്കുന്നത്. എൻ്റെ അടുത്ത് കാന്താരി മുളക് ഉള്ളത് കൊണ്ട് ഞാൻ കാന്താരി മുളകാണ് എടുത്തത്. കാന്താരി മുളകിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇതിനി നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ഫ്രണ്ട്സിനൊക്കെ. ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് അരയ്ക്കാനുള്ളതെല്ലാം ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യമേ ഒന്ന് അരച്ചു. അതിനുശേഷം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചേമ്പ് വെന്തോന്ന് നോക്കിയാലോ. ദേ കുക്കർ തുറന്ന് നോക്കിയപ്പോഴേക്കും ചേമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു ചട്ടിയിലേക്ക് അത് മാറ്റി കൊടുക്കാം. അങ്ങനെ ദേ ഞാൻ എൻ്റെ സ്ഥിരം ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് ഞാൻ മാറ്റി കൊടുത്തു. എനിക്ക് ഒരു മൺചട്ടിയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരത്തേക്കും ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ബാക്കി വന്ന ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടെ അങ്ങ് കലക്കി ഒഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തിളക്കട്ടെ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാട്ടോ chembu curry. പണ്ടൊക്കെ വീടുകളിൽ സ്ഥിരം ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ വീട്ടിലും അങ്ങനെ ഉണ്ടാക്കാറില്ല എന്ന് തോന്നണു. എന്തായാലും എൻ്റെ വീട്ടിൽ മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ടായിരുന്നേ.
ഇപ്പം ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവ് പോലെ തോന്നി. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നന്നായിട്ട് അരപ്പൊക്കെ വേവട്ടെ. അപ്പോൾ മൺചട്ടിയിലായതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചേമ്പിനൊരു ഇച്ചിരി കുറുകലും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ chembu curry ഒരു 90% സെറ്റായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് chembu curry. എനിക്ക് ഭയങ്കര ഇഷ്ടവും കൂടിയാണ്. അങ്ങനെ chembu curry നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്ക് താളിച്ചും കൂടി ചേർത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കടുകും കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളി, വറ്റൽമുളക് ഇത്രയും സാധനങ്ങളാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കണം. ഉള്ളി കരിഞ്ഞൊന്നും പോകല്ലേ, ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് കടുക് വറുക്കാനായിട്ട്. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നാൽ മതി. കരിഞ്ഞു പോയാലും നമ്മുടെ കറിയുടെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുവാണ്. വറ്റൽമുളകൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ കറിക്ക്. നിങ്ങളുടെ വീട്ടിലുണ്ടാക്കാറുണ്ടോ chembu curry? ഒത്തിരി നാളായെങ്കിൽ ഒന്ന് വെച്ച് നോക്കണേ. ഈ രീതിയിൽ വെച്ചാൽ കിടിലൻ ടേസ്റ്റാട്ടോ. അങ്ങനെ കടുകൊക്കെ വറുത്ത് ഞാൻ നമ്മുടെ ചേമ്പ് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചൂടോടുകൂടി നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം, തന്നെയും കഴിക്കാം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ chembu curry ഉണ്ടാക്കിയിട്ട് ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുറച്ചങ്ങ് കുടിച്ചു കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണേ. കാണുമ്പോൾ തന്നെ അറിയാലോ കിടിലൻ ടേസ്റ്റാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണേ. പുതിയൊരു വീഡിയോവുമായി എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.